ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാൽ ആരാധകരോടുള്ള ഒരു എന്താ പറയുക, കേണപേക്ഷിക്കുകയാണ് ഞങ്ങൾ. അതായത് നിങ്ങളെന്താണ് ഇങ്ങനെ തള്ളി മറിക്കുന്നത്? എമ്പുരാൻ എന്ന സിനിമ നല്ല സിനിമയാണെങ്കിൽ ഗംഭീരമായിട്ട് തന്നെ കളക്ട് ചെയ്യും, കോടികൾ വാരും. അത്രയധികം കോടികൾ ചിലവാക്കിയിട്ട് രണ്ട് വർഷത്തിന് മുകളിൽ പല പല രാജ്യങ്ങളിൽ പോയിട്ട് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് എടുത്ത സിനിമയാണ്. ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ് ഇതിൻ്റെ ചിലവ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ ലാലേട്ടൻ മാത്രമല്ല, പൃഥ്വിരാജ് ആയാലും മുരളി ഗോപി ആയാലും അങ്ങനെ മഞ്ജു വാര്യരായാലും ടോവിനോ ആയാലും ഇവരൊക്കെ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ സിനിമ നന്നാവണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ആസ് എ മമ്മൂട്ടി ഫാൻ എന്ന നിലയ്ക്കും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ തള്ളി മറയ്ക്കുന്നത് കാണുമ്പോഴേ വിഷമമാണ്. ഇപ്പോൾ ഞാൻ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് മോഹൻലാലിൻ്റെ സിനിമയെ ഇനി ഞാൻ ട്രോളില്ല, കളിയാക്കില്ല, ഒന്നും പറയില്ല. കാരണം മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമൊക്കെ വന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ മോഹൻലാൽ ഫാൻസുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ഇനി ഞാനങ്ങനെ പറയില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ വീണ്ടും എനിക്കത് പറയേണ്ട ഗതികേടാവാണ്. എന്ത് തള്ളല തള്ളു നിങ്ങൾ, എന്ത് തള്ളല തള്ളണ്, എന്തിനങ്ങനെ തള്ളേണ്ട ആവശ്യം? യോ, ഫേസ്ബുക്കൊക്കെ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ തന്നെയല്ലേ നിങ്ങളെല്ലാ സിനിമകളും ചെയ്തുകൊണ്ടിരുന്നത്? മരക്കാറ് വന്നപ്പോൾ ഇതല്ലേ ചെയ്തിരുന്നത്, ഒടിയൻ വന്നപ്പോൾ നിങ്ങൾ ഇതല്ലേ ചെയ്തിരുന്നത്, വാലിബൻ വന്നപ്പോൾ ഇതല്ലേ ചെയ്തിരുന്നത്, അങ്ങനെ എത്ര എത്ര സിനിമകൾ. നിങ്ങൾ എന്തിനിങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾക്ക് നിങ്ങളെക്കാളും കൂടുതൽ കോൺഫിഡൻസ് എനിക്കുണ്ടല്ലോ. ഈ സിനിമ എങ്ങനെ പോയാലും, എമ്പുരാൻ എന്ന സിനിമ എങ്ങനെ പോയാലും എബോ ഏവറേജ് സിനിമയാവുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും വാലിബൻ പോലെയോ, അത് വാലിബനിൽ വലിയ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചു, അത് നടന്നില്ല. മരക്കാർ വലിയ രീതിയിൽ പ്രതീക്ഷിച്ചിരുന്നു, അത് നടന്നില്ല. ബറോസ് വലിയ രീതിയിൽ, ബറോസിൻ്റെ പേര് ഞാൻ നേരത്തെ വിട്ടുപോയതാട്ടോ, ബറോസ് വലിയ രീതിയിൽ പ്രതീക്ഷിച്ചു. മോഹൻലാൽ അത്രയും കഴിവുള്ളൊരു നടൻ ആദ്യമായി സംവിധാനം. അതായത് പലരും പല പല വട്ടം പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ആസ് എ ഡയറക്ടർ ആവുമ്പോൾ അദ്ദേഹം സാധാരണ നടനായി തന്നെ ആയിരുന്നാലും ആക്ഷൻ എന്ന് പറഞ്ഞ പിന്നെ ലാലേട്ടൻ വേറൊരു ലെവലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അത്രയും കാലിബറിലുള്ള ഒരാൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അത്രയും ഗംഭീരമാവെന്ന് വിചാരിച്ചു. പക്ഷേ ഏറ്റവും മോശം ഡയറക്ഷനായി മാറി. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ സിനിമകളൊക്കെ നമ്മൾ ഓവറായിട്ട് പ്രതീക്ഷിച്ച് ഒക്കെ പരാജയപ്പെട്ടു പോയി. പക്ഷേ ഈ സിനിമ പൃഥ്വിരാജാണ് സംവിധാനം ചെയ്യുന്നത്, മുരളി ഗോപിയാണ് തിരക്കഥ എഴുതിയത്. അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള സിനിമയാണ്. എന്തായാലും പരാജയപ്പെടാൻ പാടില്ല എന്ന് എല്ലാ പോയിന്റുകളും അത്രമാത്രം സെർച്ച് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ നമുക്കറിയാം എന്തായാലും എബോവ് ഏവറേജ് ആയിരിക്കും എന്തായാലും സിനിമ. നമ്മൾ വിചാരിച്ചേക്കാൾ അപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ സിനിമ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വമ്പൻ വിജയം നേടാൻ പറ്റും. ഒരിക്കലും മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, മമ്മൂക്കയ്ക്ക് എന്തായാലും ഇനിയൊരു ഇങ്ങനെയൊരു ഇതുപോലൊരു എമ്പുരാൻ പോലൊരു സിനിമ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇങ്ങനെ കോടികൾ ഇരുന്നൂറ്റമ്പത് കോടിയൊന്നും ചിലവാക്കിയിട്ട് ഒരു സിനിമയിൽ എന്തായാലും മമ്മൂക്ക എന്തായാലും അഭിനയിക്കില്ല, എന്തായാലും വരാൻ പോകാത്തൊരു സംഭവമാണ്. ദുൽഖർ സൽമാനൊക്കെ വരും, പക്ഷേ മമ്മൂട്ടി അങ്ങനെ ഒരു സിനിമയിൽ ഇനി ഒരിക്കലും വരാൻ സാധ്യതയില്ല. ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ ചിലവാക്കിയിട്ട് അദ്ദേഹത്തിനെ വിളിച്ചാൽ പോലും അദ്ദേഹം ചെയ്യാൻ സാധ്യതയില്ലാത്ത സിനിമ, അതായത് അയാൾ അദ്ദേഹം മാത്രം നായകനായിട്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റമ്പത് കോടി ചിലവാക്കിയ സിനിമയിലെ നായകനായുള്ള സിനിമയാണ്. എന്തായാലും ഈ സിനിമ എങ്ങനെ പോയാലും ഒരു നൂറ് കോടിയുടെ മുകളിൽ അടിക്കുമെന്ന് അറിയാം. എന്തായാലും ഈ അങ്ങനെ തള്ളി മറിച്ചും അവിടെ ചെയ്തും ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് ആളെ കൊണ്ട് നടക്കുകയാണ്. ആന്ധ്രയിലും കർണാടകയിലും തെലുങ്കാന മറ്റുള്ള നോർത്ത് ഇന്ത്യയിലും ഒക്കെ കൊണ്ട് നടന്ന് എങ്ങനെയെങ്കിലും സിനിമയ്ക്ക് ഇറങ്ങണതിന് മുമ്പ്, ഇറങ്ങിക്കഴിഞ്ഞാൽ അത്ര ധൈര്യമില്ല ചിലപ്പോൾ പൈസ കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് ഇറങ്ങണതിന് മുമ്പ് തന്നെ എല്ലായിടത്തും തെണ്ടി കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറയിക്കണതാട്ടോ, അതൊന്നും നമ്മൾ നിർത്തി വെച്ച സംഭവമാണ്, പറയിക്കണതാണ് ഈ തള്ളൽ കാരണം. അതേപോലെ തന്നെ ഇന്നലെ തന്നെ ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കതേ ഇന്നൊന്നും ഉൾക്കൊള്ളാൻ പറ്റാണ്ടായി, പറ്റാണ്ടായത് കൊണ്ട് പറയണം. അപ്പോൾ ഇന്നലെ രാഗം തിയേറ്ററിൽ ഗേറ്റ് തുറന്നപ്പോൾ പത്തൊമ്പത് പേരുള്ളൂ ആകെ. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. ഈ പത്തൊമ്പത് പേര് വന്ന് ഓടി വന്ന് ക്യൂവിൽ നിന്ന് ഈ അമ്പത് പേരുള്ളൂ ഇത്ര. അതായത് രാവിലെ എട്ട് മണി മുതൽ നിന്ന് പത്ത് മണിക്കാണ് ഗേറ്റ് തുറക്കുന്നത്. ഈ അമ്പത് പേര് നിന്നിട്ട് റിസർവേഷൻ നിന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ മാ പോലും ഫുള്ളായിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ, കുറേ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ അവർ എന്തെങ്കിലും തള്ളി മറിച്ചിട്ട് ഇത്രയും കോടിയുടെ കളക്ഷൻ വന്നു. ഇനി ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, കോടികൾ കളക്ഷൻ വന്നോട്ടെ, എന്നാലല്ലേ രക്ഷപ്പെടുള്ളൂ സിനിമ. ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ ഇറക്കിയ കാശിൻ്റെ അപ്പുറത്ത് ഡബിൾ കിട്ടണ്ടേ, അഞ്ഞൂറ് കോടി കിട്ടണ്ടേ. അപ്പോൾ വെറുതെ ഇങ്ങനെ ആൾക്കാരെ വെറുപ്പിക്കണോ? പിന്നെ ഓവറായിട്ട് പ്രതീക്ഷയാവില്ലേ ആളുകൾക്ക്? ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 ഈ ലോകത്തിലൊരു സിനിമ ഇല്ലയെന്ന് വരെ ആക്കി കളയാണ് ഇപ്പോൾ. ഇനി ഇതിന് മുമ്പിൽ മോളൊരു സിനിമ എല്ലാ സിനിമയും തകർത്തു എന്ന് പറഞ്ഞിട്ടാണ് പ്രൊപ്പഗൻഡ് അടിക്കുന്നത്. കൽക്കീനെ പടച്ചു, മറ്റേ സിനിമനെ ബാഹുബലിനെ പടച്ചു, ഇനി ഏറ്റവും ടോപ്പ് എമ്പുരാൻ എന്നാണ് പറഞ്ഞിട്ട് നടക്കുന്നത്. അങ്ങനെ ഒരു സിനിമയെ ലാലേട്ടനെ ഇങ്ങനെയാക്കാൻ, ലാലേട്ടനെ ഇങ്ങനെയാക്കാൻ നിങ്ങൾ തന്നെയാണ് കാരണം. ഇങ്ങനെ ആക്കിയതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. കാരണം അദ്ദേഹത്തെ അതുപോലെയുള്ള സിനിമകളിൽ അഭിനയിപ്പിച്ച് അഭിനയിപ്പിച്ച് ഇത്രയും കഴിവുള്ള നടൻ ലോകത്തിൽ, ഞാൻ തന്നെ പറയുന്നു, ലോകത്തിലെ ഏറ്റവും കഴിവുള്ള നടനായിട്ടുള്ള ലാലേട്ടൻ. പണ്ടത്തെ അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കണ്ടാൽ നമുക്ക് അസൂയ തോന്നും, അസൂയ. അതേപോലത്തെ സിനിമയൊക്കെ ഇപ്പം ചെയ്യാൻ പറ്റാണ്ടേ. അങ്ങനത്തെ സിനിമയൊന്നും അടുത്ത കാലത്തൊരു പത്ത് കൊല്ലമായിട്ട് എന്താ പറയുക, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഭ്രമരം എന്ന സിനിമയാണ് ലാലേട്ടൻ അതേപോലെ പെർഫോം ചെയ്തത് അടുത്ത കാലത്ത്. ഭ്രമരവും അതേപോലെ തന്നെ തന്മാത്ര, ഇതുപോലത്തെ സിനിമ, ആ രണ്ട് രണ്ട് സിനിമകൾ മാത്രമാണ് ലാലേട്ടൻ്റേതായ ഗംഭീര പെർഫോമൻസ് കൊണ്ട് നിന്നുള്ള അടുത്ത കാലത്ത് വന്നുള്ള സിനിമകൾ. ബാക്കിയുള്ള സിനിമകളൊന്നും ഈ ദൃശ്യത്തിലൊന്നും എന്താ അത്രയ്ക്ക് വലിയ അത്ര കുഴപ്പമില്ലാത്തൊരു അഭിനയം മാത്രം. പക്ഷേ തന്മാത്രയും ഭ്രമരമൊക്കെ ഗംഭീര സിനിമകളാണ്. അങ്ങനത്തെ ഒക്കെ അഭിനയമുള്ള സിനിമകളല്ലേ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളത്. അല്ലാതെ എമ്പുരാൻ കിമ്പുരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പറയുന്ന സിനിമകളൊന്നല്ല വേണ്ടത്. അതൊക്കെ വേണം, വേണ്ടെന്നല്ല പറയണത്. അപ്പോൾ അങ്ങനെ ആക്കിയെടുത്തു. അപ്പോൾ ആൾക്ക് അങ്ങനെ ഒരു നല്ലൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ അതിനാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. പൈസ കളക്ട് ചെയ്യും, കോടികൾ ചിലപ്പോൾ കിട്ടോ കിട്ടാതിരിക്കുക എന്തെങ്കിലും ആവട്ടെ. ഇങ്ങനെ നിങ്ങൾ വെറുപ്പിക്കല്ലേ. എല്ലാവർക്കും വെറുത്തു. പലരും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത് കണ്ടു. ഇനി ഫേസ്ബുക്കൊക്കെ കട്ട് ചെയ്തു ഇത്ര, ഇനി സിനിമ ഇറങ്ങിയതിന് ശേഷമേ ഫേസ്ബുക്ക് തുറക്കുള്ളൂ എന്ന് പറയും. അങ്ങനെ എല്ലാവരും വെറുപ്പിക്കല്ലേ നിങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വന്തം ദാസേട്ടൻ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ഒരു വിഷമമില്ല, നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് ലാൽ ഫാൻസുകാർ, നിങ്ങൾക്ക് നിങ്ങളോട് ദേഷ്യത്തിലല്ല വിഷമത്തിലല്ല പറയണത്, നിങ്ങളിങ്ങനെ വെറുപ്പിക്കരുത്.